പ്രിയപ്പെട്ടവരെ, ഇന്ത്യ പാകിസ്ഥാൻ ചാമ്പ്യൻസ് ട്രോഫി മത്സരം നാം ജയിച്ചതെന്താണെന്നറിയാമോ? മറ്റൊന്നുകൊണ്ടുമല്ല, ഗ്രൗണ്ടിൽ നാം ഇരുപത്തിരണ്ട് പൂജാരിമാരെ വെച്ച് കൂടോത്രം ചെയ്തു. മുൻപും നാം പാകിസ്ഥാൻ ടീം തോക്കാൻ കൂടോത്രം ചെയ്യാറുണ്ട്, ഇപ്പോഴും കൂടോത്രം ചെയ്തു. അതുകൊണ്ട് പാകിസ്ഥാൻ ടീം ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് പുറത്തായി, ഇന്ത്യൻ ടീം ജയിച്ചു നിൽക്കുന്നു. ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ, സീക്ക് സ്പോർട്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്യണമോ വേണ്ടയോ എന്ന് എനിക്ക് തോന്നിയതാണ്. പക്ഷേ ഒരു കൗതുകമുണർത്തുന്ന, നിങ്ങളിൽ ഒരു തരി ചിരിയെങ്കിലും ഉണർത്തുന്ന ഒരു വാർത്തയായിട്ടാണ് എനിക്കിത് തോന്നിയത്. അതുകൊണ്ട് മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സഹകരിക്കുക. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. അതിനു മുൻപ് സബ്സ്ക്രിപ്ഷൻ ചെയ്യൂ സുഹൃത്തുക്കളെ, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യൂ. ഒരു മൂന്ന് മിനിറ്റുള്ള ഒരു വീഡിയോ ഇടുന്നതിൽ ഒരു വളരെ വലിയൊരു എഫർട്ട് എടുക്കുന്നുണ്ട്, അതൊന്ന് മനസ്സിലാക്കൂ. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ വളരെയേറെ ഉപകാരമെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും വാർത്തയിലേക്ക് കടക്കാം. പാകിസ്ഥാനെ തോൽപ്പിക്കാൻ ഇന്ത്യ ഇരുപത്തിരണ്ട് പൂജാരിമാരെ സ്റ്റേഡിയത്തിലെത്തിച്ച് കൂടോത്രം ചെയ്തു. വിചിത്രവാദവുമായി പാക് ക്രിക്കറ്റ് മീഡിയ. ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യയുടെ വിജയത്തെക്കുറിച്ചുള്ള പാക് ക്രിക്കറ്റ് വിദഗ്ധന്റെ വിചിത്രമായ അവകാശവാദമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ഇച്ചി മത്സരം കഴിഞ്ഞ് ഈ ടോക്ക് ഷോ, റിവ്യൂ ഷോ ഒക്കെ ഉണ്ടാവില്ല, അങ്ങനെ ഒരു ചാനൽ ചർച്ചയിലാണ് ക്രിക്കറ്റ് വിദഗ്ധനായ ഒരു അവതാരകൻ, അല്ലെങ്കിൽ അത് റിവ്യൂ ചെയ്യാനിരിക്കുന്ന ആളുടെ കണ്ടുപിടുത്തം. ഇരുപത്തിരണ്ട് പൂജാരിമാരെ ഇന്ത്യ ദുബായിൽ എത്തിച്ചു, കൂടോത്രം ചെയ്തു, അതായത് ബ്ലാക്ക് മാജിക്. പാകിസ്ഥാൻ ഇന്ത്യ തോൽപ്പിച്ചത് ഇതാണ് കാരണം. അയാളുടെ കണ്ടുപിടുത്തം ഇതാണ്. ഇത് ഞാൻ ചുമ്മാ പറയുന്നതല്ല. നമ്മൾ പല ദേശീയ മാധ്യമങ്ങളും, ഇന്ത്യ ടുഡേ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ, നിങ്ങൾ ഈ സ്ക്രീനിലേക്കൊന്ന് നോക്കൂ. ഞാനിത് ഗൂഗിളിൽ തിരഞ്ഞ് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാണ്. പിന്നെ ഒരു ഇന്ത്യൻ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇത് യൂട്യൂബിൽ. അവർ അതിൻ്റെ ഒരു വീഡിയോൻ്റെ ഒരു ചെറിയ കഷ്ണവും കാണിക്കുന്നുണ്ട്. എനിക്ക് ആ വീഡിയോ ഡൗൺലോഡ് ചെയ്തിടാൻ തോന്നിയില്ല, കാരണം കോപ്പിറൈറ്റ് അടിച്ചാലോ എന്ന് പേടിച്ചിട്ടാണ്. ഏതായാലും നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ചെയ്യൂ, ഞാൻ ആ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കമൻ്റായിട്ട് തരാം. വാർത്തയിലേക്ക് മറ്റുള്ള വാദങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇന്ത്യ ഇരുപത്തിരണ്ട് പൂജാരിമാരെ ദുബായ് സ്റ്റേഡിയത്തിലെ വിവിധയിടങ്ങളിൽ വിന്യസിച്ചിരുന്നു. അവരുടെ ടോക്ക് ഷോയിലെ കാര്യങ്ങളാണ് കേട്ടോ ഈ പറയുന്നത്. ഏഴ് പൂജാരിമാർ ഇന്ത്യയുടെ പരിശീലനത്തിന് മുമ്പേ ഗ്രൗണ്ടിലെത്തി ഒരു അവലോകനം നടത്തി എന്നാണ് ഒരാൾ പറയുന്നത്. പാകിസ്ഥാൻ താരങ്ങളുടെ ശ്രദ്ധ തിരിക്കാനായിരുന്നു ഈ നടപടി. ഓരോ പാകിസ്ഥാൻ താരത്തിനും രണ്ട് വീതം പൂജാരിമാർ ഉണ്ടായിരുന്നു. ഒരാൾ പറയുന്നതാണ്, വീഡിയോയിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഇതുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരാതിരുന്നത്. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരാതിരുന്നതിനുള്ള കാരണം എന്താണ്? ഈ പൂജാരിമാരെ പാകിസ്ഥാൻകാർ വിസ കൊടുക്കില്ല. അതുകൊണ്ടാണ് ഇന്ത്യക്ക് പൂജ ചെയ്യാൻ കഴിയില്ല, കൂടോത്രം ബ്ലാക്ക് മാജിക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇന്ത്യ പാകിസ്ഥാനിലേക്ക് വരാതെ ദുബായിൽ വെച്ച് നടത്തണമെന്ന്, ഹൈബ്രിഡ് മോഡൽ നടത്തണമെന്ന് വാശി പിടിച്ചതായിട്ടാണ് ഒരു വിദഗ്ധൻ്റെ വിലയിരുത്തൽ.
ഇന്ത്യ നേരത്തെയും മന്ത്രവാദം നടത്തുന്നുണ്ട് പാകിസ്ഥാനെതിരെ. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ക്രിക്കറ്റർമാർക്ക് വിദഗ്ധമായ നല്ല പ്രകടനം നടത്താൻ പറ്റാത്തത്. മൊഹാലിയിൽ നടന്ന രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന ലോകകപ്പ് സെമിയിലും ഇന്ത്യ ഇതേ മന്ത്രവാദം നടത്തിയിരുന്നു. അതുകൊണ്ടാണ് പാകിസ്ഥാൻ തോറ്റതെന്ന്. ഇവന്മാർക്ക് ആ ശേഷം ബുദ്ധിയില്ലാത്തതാണോ അല്ലെങ്കിൽ ഈ ചാനലിൽ ടോക്ക് ഷോ നടത്തി വൈറലാകാൻ വേണ്ടി ചെയ്തതാണോ എന്താണെന്ന് അറിയില്ല. ഏതായാലും കേട്ടപ്പോൾ ചിരി വന്നു. നാം ജീവിക്കുന്ന ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലല്ലേ, എന്താണെന്ന് അറിയില്ല. അല്ലെങ്കിൽ അവർ സ്വതസിദ്ധമായി ശരിക്കും റിയലായി പറഞ്ഞതാണോ അറിയില്ല. ഏതായാലും ഒരു ചിരി ഉണർത്തുന്ന വാർത്തയായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ പേരിൽ നിങ്ങളുടെ മുന്നിൽ പങ്കുവെച്ചു എന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ സുഹൃത്തുക്കളെ.